ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ രഞ്ജിത ജി നായരുടെ കോലഞ്ചേരി പുല്ലാടുള്ള വീടാണിത്. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ, വീടിനകത്ത് ദുഃഖം ഘനീഭവിച്ചു നിൽക്കുന്നു. രഞ്ജിതയുടെ ക്യാൻസർ ബാധിതയായ അമ്മയെയും രണ്ട് മക്കളെയും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ചുറ്റും ഒരു കൂട്ടം ആളുകൾ. നിരവധി വിഐപികളാണ് ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി വീണ ജോർജ് വീട്ടിലെത്തി രഞ്ജിതയുടെ അമ്മയെയും മക്കളെയും ആശ്വസിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഏവരുടെയും കരളലിയിപ്പിക്കുന്നതായിരുന്നു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ആശ്വാസവാക്കുകളുമായി എത്തി. മലങ്കര ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ ആശ്വാസവചനവുമായി ഈ വീട്ടിലേക്കെത്തി. ദിവസവും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
കുട്ടികളെയൊക്കെ കണ്ടോ?
ആ കുട്ടികളെ കണ്ടു. രഞ്ജിതയുടെ നിര്യാണത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖമുണ്ട്. കേരളത്തിനോ ഇന്ത്യക്കോ മാത്രമല്ല, ലോകത്തിന് മുഴുവനും ദുഃഖമുള്ളതാണ്. പക്ഷേ നമുക്ക് സംഭവിച്ചതിനെ മാറ്റിയെടുക്കാൻ ഒക്കുകയില്ല. ഇനി ആ കുടുംബത്തിന് സഹായഹസ്തങ്ങളായിട്ട് നമ്മളെല്ലാവരും തീരുക. ആ കുടുംബത്തിൻ്റെ വലിയൊരു സ്വപ്നമാണ് പൊലിഞ്ഞു പോയത്. പക്ഷേ അത് പൂർത്തീകരിക്കാനും ആ മക്കളുടെ ഭാവി എത്രയും അനുഗ്രഹകരമായിട്ടും നല്ല മക്കളായി വളരാനുള്ള എല്ലാ അനുഗ്രഹങ്ങളായിട്ടും പ്രാർത്ഥിക്കുകയും ആ കുടുംബത്തെ ചേർത്ത് നിർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്, സമൂഹത്തിൻ്റെ മുഴുവനും ആവശ്യമാണ്. അത് നമ്മളെല്ലാവരും നിർവഹിക്കുമ്പോൾ നിശ്ചയമായിട്ടും അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും. അവർ ഇന്നത്തുള്ള ദുഃഖം എല്ലാം മാറി നല്ലൊരു ഭാവി ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം അവർക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രത്യേകമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഇനി രഞ്ജിതയുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിനുള്ള ശ്രമം ആരംഭിച്ചു. മൃതദേഹം തിരിച്ചറിയാനുള്ള ഡിഎൻഎ പരിശോധനയ്ക്കായി രഞ്ജിതയുടെ സഹോദരങ്ങളായ രഞ്ജിത്തും രതീഷും ഒരു ബന്ധുവും അഹമ്മദാബാദിലേക്ക് തിരിച്ചു. മൃതദേഹം തിരിച്ചറിഞ്ഞാൽ ഉടൻ നാട്ടിലെത്തിക്കുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. രഞ്ജിത ജി നായരുടെ കുടുംബത്തിന് നിയമപരമായ എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അമ്മയുടെ മൃതശരീരം അവസാനമായി ഒന്ന് കാണാൻ വെമ്പൽ കൊള്ളുകയാണ് മക്കൾ. അവർക്ക് ഇനി അമ്മ എന്ന രണ്ടക്ഷരം ഓർമ്മത്താളുകളിലെ ഒളിമങ്ങാത്ത ചിത്രമായി അവശേഷിക്കുമല്ലോ എന്നോർക്കുമ്പോൾ ഒരു വിങ്ങൽ ആരുടെയും മനസ്സിലുണ്ടാകും. ഈ കുരുന്നുകൾക്ക് എല്ലാം സഹിക്കാൻ ശക്തിയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. News desk, Kerala today.